എന്താ അസുഖമായിട്ടാണ് വന്നത്?
അവിടുന്ന് ആദ്യം കഫക്കെട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതോട് കൂടിയിട്ട് തന്നെ പിന്നെ കൂടുതലായി ന്യുമോണിയ ബാധിച്ചതായി ടെസ്റ്റിലെല്ലാം കണ്ടെത്തി. ആ എന്നാൽ ആ ആശാ ഹോസ്പിറ്റലിൽ വടകര.
ഇവിടെ വരുന്നതിന് മുമ്പ് വേറെ എവിടെയും കാണിച്ചിരുന്നോ? വടകര കാണിച്ചു. സംസാരിക്കാനൊക്കെ പറ്റിയ കണ്ടീഷൻ ആയിരുന്നോ? സംസാരിക്കുന്നുണ്ടായിരുന്നോ?
ഉച്ചവരെ സംസാരിക്കുന്നുണ്ട് ഇന്നലെ ഉച്ചവരെ. പിന്നെ കണ്ടീഷൻ മാറി മാറി വന്നതാണ്.
ഇവിടുന്ന് വെന്റിലേറ്ററോ ഓക്സിജൻ അങ്ങനെ സപ്പോർട്ടോ വല്ലതും ഉണ്ടായിരുന്നോ?
ഓക്സിജൻ കൊടുത്തേക്ക് പിന്നെ അതൊന്നും പിടിക്കാൻ നേരെ വെന്റിലേറ്ററിലായി. അപ്പം വെന്റിലേറ്ററിൽ ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോൾ അല്ലേ ഈ സംഭവം നടക്കുന്നത്.
ഈ സംഭവം നടക്കുന്നത്
അത് അന്നേരം തന്നെ നമ്മൾ പിന്നെ കട്ടിലോട് കൂടിയിട്ട് പിന്നെ പിന്നെ ഈ പുറത്തെത്തിച്ച്.
അത് നമ്മൾ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പുറത്തേക്ക് എത്തിച്ചല്ലേ?
അപ്പോൾ അപ്പോൾ ആ സമയത്ത് അത് ഊരിക്കേനു. ഊരി അന്നേരം ഉടൻ തന്നെ ഓക്സിജൻ കുറ്റിയും മറ്റേതെല്ലാം കൊണ്ടുവന്ന് പിന്നെ കൊടുത്ത്. അപ്പം ആ ഓക്സിജൻ അല്ലാണ്ട് വേറെ ഇതില്ലല്ലോ, ഇങ്ങോട്ട് പുകയും മറ്റേ കാര്യമല്ലേ.
ഓക്സിജൻ പുറത്തുനിന്നാണോ കൊടുത്തത്?
അപ്പോൾ ഒരു അപ്പോഴത്തെ അന്നേരം ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞേരം മരിച്ചിന്.
പുറത്ത് വെച്ച് തന്നെ മരിക്കുന്നത്. ഡോക്ടേഴ്സ് അവിടെ നിന്ന് സ്ഥിരീകരിച്ചു.
ആൾ പ്രശ്നം സ്ഥിരീകരിച്ച്.
ക്രിട്ടിക്കലാണെന്ന് ഡോക്ടേഴ്സ് കാഷ്വാലിറ്റി വെച്ച് പറഞ്ഞിരുന്നു ഇതിനു മുമ്പ്?
ആ പറഞ്ഞു പറഞ്ഞു അല്ലേ?
പറഞ്ഞായിരുന്നു. നമ്മൾ എന്തെങ്കിലും പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇതിൽ?
ഇല്ല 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 ഇല്ലല്ലേ.
പരാതികളൊന്നുമില്ല. എന്തെങ്കിലും പരാതിയുണ്ട്?
സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ മൊഴി കൊടുത്തിക്ക്. ആ ഇതിപ്പോൾ അന്ന് അതുവരെ പിന്നെ ഇയാൾ മരണപ്പെട്ട ആളെ കണ്ടീഷൻ കുറച്ച് മോശം അവസ്ഥയിലാണെന്നുള്ളത് ഈ പുക വരുന്നതിന് മുന്നേ ഡോക്ടർമാർ നമ്മളെ അറിയിച്ചിക്ക്. ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. അപ്പോൾ ഈ പുക വന്നതിന് ശേഷം നമ്മൾ വെന്റിലേറ്ററിൻ്റെ ബെഡോട് കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം പുറത്തെത്തിയതിന് ശേഷമാണ് ഓക്സിജൻ ഓക്സിജൻ സിലിണ്ടറും എല്ലാം കൊണ്ടുവന്ന് ഡോക്ടർമാർ കൊടുക്കുന്നത്. അന്നേരം സി പി ആറെല്ലാം കൊടുത്ത് ഒന്ന് ചെറിയൊരു ഇത് വന്നിക്കേനു, ചെറുങ്ങനെ ഒന്ന് പൾസെല്ലാം വന്നിക്കേനു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്.